അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നീ നൽകണേ അല്ലാഹ്. മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് കഠിനമായൊരു വിഷമം, വലിയൊരു വിഷമം നമ്മളെ പിടിപെട്ടാൽ, ഒരു വിഷമം അനുഭവപ്പെട്ടാൽ, ഒരു പ്രയാസം അനുഭവപ്പെട്ടാൽ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ നാൽപ്പത് വട്ടം പറഞ്ഞാൽ തീർച്ചയായും അല്ലാഹു അതിനൊരു പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. അപ്പൊ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ പറയാൻ പോകുന്ന മഹത്തായ ദിക്ർ ഒരു നാൽപ്പത് വട്ടം നിങ്ങൾ പറഞ്ഞു നോക്ക്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിലും തകർന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ഇണകൾ ലഭിക്കാത്തവരുണ്ട്, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നത് കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അല്ലാഹുവേ, പ്രയാസങ്ങളെല്ലാം ഞങ്ങൾ നീക്കിയിട്ട് ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ഒരു നാൽപ്പത് വട്ടം സുജൂദിൽ കിടന്ന് പറഞ്ഞു നോക്ക്, വലിയ പ്രതിഫലമുള്ളതാണ്. അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. പല പ്രയാസങ്ങളിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലർക്കും പല വിഷമങ്ങളായിരിക്കാം. ചിലർക്ക് കടങ്ങൾ കൊണ്ട് വിഷമങ്ങളുണ്ടാകാം, ചിലർക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്നുള്ള ദുഃഖം, ചിലർക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധിയിൽ അകപ്പെട്ടു വരുന്ന ദുഃഖങ്ങൾ, ചിലർക്ക് മക്കളെ കൊണ്ട് ഉണ്ടാകുന്ന പ്രയാസം, ചിലർക്ക് മക്കളില്ല എന്നുള്ള പ്രയാസം, അതുപോലെ തന്നെ വീടില്ല, അതുപോലെ തന്നെ പല പല കാരണങ്ങൾ കൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് മനുഷ്യർ. അതിനെല്ലാം പരിഹാരമായി മഹാന്മാർ പല പല ദിക്റുകളും സൂറത്തുകളും സലാത്തുകളും എല്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും നമ്മുടെ ദുആകൾക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്, പടച്ചവൻ ഉത്തരം നൽകുന്നതാണ്, നമ്മുടെ ദുആക്കൾ അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പുണ്യ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും പാതിരാത്രിയിലും അല്ലാതെയും ഒരുപാട് ദുആകൾ ഞാൻ ചെയ്യാറുണ്ട് നബിയേ, പക്ഷേ എനിക്ക് ഒരു ഉറപ്പ് വേണം അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ എപ്പോൾ ദുആ ചെയ്താലും എന്റെ ദുആ അല്ലാഹു സ്വീകരിക്കണം എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് വേണം യാ റസൂലല്ലാഹ്. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയേ, അത് ഒന്ന് പറഞ്ഞു തരൂ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ്, അതിന് ഞാനൊരു വഴി ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ ഒരൊറ്റ ദുആയും അള്ളാഹു തട്ടിക്കളയുകയില്ല ഇബ്നു അബ്ബാസ്, അതിനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു കേൾക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്റെ ഭക്ഷണത്തെ നീ നന്നാക്കുക, നിന്റെ ഭക്ഷണത്തെ നീ നന്നാക്കുക എന്ന് പറഞ്ഞാൽ വില കൂടിയ സാധനങ്ങൾ വാങ്ങി കഴിക്കാനല്ല, ഹറാമല്ലാത്ത ആഹാരം കഴിക്കുക, ഹറാമല്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ വലിയ വലിയ പൈസ കൊടുത്ത് വലിയ വലിയ ഭക്ഷണങ്ങൾ മേടിക്കലല്ല, നിന്റെ ഭക്ഷണം ഹറാമാ ഹറാമല്ലാത്തതാക്കുക, ഹലാലായ ഭക്ഷണം നീ കഴിക്കുക, നല്ല ശുദ്ധമായ ഹലാലായ സമ്പത്ത് കൊണ്ട് ആഹാരം നീ കഴിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മഹാനവറുകളോട് പറയുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം അല്ലേ, ദുആക്ക് ഉത്തരം കിട്ടാനുള്ള ഒന്നാമത്തെ വഴി നമ്മൾ ഭക്ഷണം ഹലാലായിരിക്കണം. ആരെയും പൊരുത്തമില്ലാത്ത മുതൽ, മോഷ്ടിച്ച മുതൽ, അതുപോലെ തന്നെ പൊരുത്തമില്ലാത്ത മുതൽ ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. ഹലാലായ ഭക്ഷണമായിരിക്കണം. അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം, തിന്മകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. പറഞ്ഞു മനസ്സിലായോ? അള്ളാഹു അതിൽ നമ്മൾ രക്ഷപ്പെടുത്തുമാറാകട്ടെ. പാപങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് കഠിനമായ ഒരു വിഷമം അനുഭവപ്പെട്ടാൽ അനുഭവപ്പെട്ടാൽ ഒരു പ്രയാസം അനുഭവപ്പെട്ടാൽ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ നാൽപ്പത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. നാൽപ്പത് വട്ടം നിങ്ങൾ ചൊല്ലണം അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. സന്തോഷങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. അപ്പൊ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ നാൽപ്പത് വട്ടം പറഞ്ഞാൽ തീർച്ചയായും അല്ലാഹു അതിനൊരു പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. ശക്തിയുള്ള ദിക്റാണ് ഈ ദുആ. നിങ്ങൾ ചെയ്താൽ നിങ്ങൾ അള്ളാഹുവിനോട് അടിയറവ് പറയുകയാണ്, അടിയറവ് പറയുകയാണ്. ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹുവിനോട് നാം ഏറ്റു പറയുകയാണ്. അള്ളാഹു അല്ലാതെ ആർക്കും ഒന്നിനും കഴിയുകയില്ല എന്ന് നാം അള്ളാഹുവിനോട് പറയുകയാണ്. ഈ ദിക്ർ, ഈ ദുആ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണ്, നമുക്കൊക്കെ അറിയാവുന്ന ദുആയാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന സമയം ചൊല്ലിയ ദിക്റാണ്. അള്ളാഹു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാണ്. ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ടിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അത്രയ്ക്ക് പവറുള്ള ഒരു ദിക്റാണ്. നോക്ക്, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് മഹാനവറുകൾ പെട്ടുപോയി. ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിയപ്പോൾ അള്ളാഹു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി. മുഅ്മിനീങ്ങൾ അത്ര പവർഫുൾ ആയ ഒരു ദിക്റാണ്. അപ്പൊ ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്ത് നോക്ക്, വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാ.
ആ മഹത്തായ ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന മഹത്തായ ദിക്റാണ്. ഈ മഹത്തായ ദിക്ർ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിഷമങ്ങൾ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കഠിനമായ വിഷമം നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, പ്രയാസങ്ങളുണ്ടെങ്കിൽ സുജൂദിൽ കിടന്നുകൊണ്ട് ഒരു നാൽപ്പത് വട്ടം ഈ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹു അല്ലാതെ ഒരാരാധ്യനില്ല. അല്ലാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. നിശ്ചയം അക്രമങ്ങൾ അക്രമികളിൽ ഞാൻ പെട്ടുപോയി. അല്ലാഹ് ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മൾ അല്ലാഹുവിനോട് നമ്മളുടെ സകലതും തുറന്നു പറയുന്ന ഒരു ദിക്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു, എന്തെങ്കിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും ദുഃഖങ്ങളിലും അകപ്പെട്ടു പോയാൽ ആ സമയത്ത് ഈ ദുആ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളെയും രക്ഷപ്പെടുത്തുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്ര ശക്തിയുള്ള ഒരു ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. തിന്മകളെ തടുക്കാനും നന്മകൾ ചെയ്യാനും കഴിവുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യർ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കുന്ന അല്ലാഹു സ്വീകരിക്കാതിരിക്കുകയില്ല. അപ്പൊ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്തെ ആ ദുആക്ക് മുമ്പ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നൊന്ന് ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് അല്ലാഹു സ്വീകരിക്കും. മഹാനായ ഇബ്നു സീരീൻ റഹിമഹുല്ലാഹ് മഹാനവറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. എനിക്കൊരു വാക്യം അറിയാം, അത് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും വിഷമവും പ്രയാസവും അനുഭവിക്കുന്നവർ ആണെങ്കിൽ അവർ ഈ ദിക്ർ ചൊല്ലിയാൽ അതിൽ നിന്ന് മോചനം ലഭിക്കും. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തിയ പ്രകാരം ഏതൊരു മുഅ്മിനായ മനുഷ്യനും അവരുടെ ജീവിതത്തിൽ വിഷമങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും വന്നാൽ ഈ ദിക്ർ ചൊല്ലിയാൽ അതിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്.
അപ്പോൾ ഇത് അത്രത്തോളം മഹത്വമുള്ള ശക്തിയുള്ള ദുആയാണ്. അല്ലാഹുവും മുത്തറസൂലും ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തന്ന ദുആയാണ്. ഈ ദുആ പതിവായി ചെല്ലുന്നവരുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു ഏറ്റെടുക്കും. മാത്രമല്ല, സിഹിറിൽ നിന്നും കണ്ണീറുകളിൽ നിന്നും നാവേറുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ ചൊല്ലുന്നവരെ അല്ലാഹു രക്ഷപ്പെടുത്തും. അല്ലാഹുവിന്റെ ഹബീബ് അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ടാൽ അതിൽ നിന്നും രക്ഷ ലഭിക്കാനും അവന്റെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറി കിട്ടാനും വുളു എടുത്തതിന് ശേഷം രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അല്ലെ? നമുക്കൊരു വിഷമം വന്നൊരു പ്രയാസം വന്ന് ഒരുപാട് വ്യത്യസ്തമായ രീതിക്കാണ് ഓരോ മനുഷ്യർക്കും വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്നത്. അങ്ങനെ വന്നാൽ അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, വുളു എടുത്തതിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കരിക്കുക, എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുജൂദ് കൂടി ചെയ്യുക. എന്നിട്ട് ആ സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നാൽപ്പത് പ്രാവശ്യം ചൊല്ലും. എന്നിട്ട് സുജൂദിൽ നിന്ന് ഉയർന്ന ശേഷം രണ്ട് കൈകളും മുകളിലോട്ട് ഉയർത്തി നിങ്ങൾക്ക് എന്താവശ്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് അള്ളാഹുവിനോട് വളരെ താഴ്മയോടുകൂടി ആത്മാർത്ഥതയോടെ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായും അള്ളാഹു അതിന് ഉത്തരം നൽകിയിരിക്കുന്നതാണ്. ഇത് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. ഇത് ചൊല്ലേണ്ടത് ഏറ്റവും നല്ല സമയമായ പാതിരാ സമയമാണ്. ഇത് ചൊല്ലേണ്ടത് പാതിരാത്രിയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുറഞ്ഞത് എല്ലാ ദിവസവും നൂറ് വട്ടമെങ്കിലും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി വന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അല്ലേ? നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി വരുമ്പോൾ മുഅ്മിനീങ്ങളെ വലിയ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ നിന്റെ അധികാറുകൾ ചെല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്. അർഹമർ റഹീമീനാ യാ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതിന്റെയും എല്ലാ വിധത്തിലും സ്വഭാവം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി ഞങ്ങളെ പ്രിയപ്പെട്ടവരുടെ ഖബറിലെത്തിച്ചവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. റബ്ബേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് നീ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, എത്രയോ മക്കളവരുടെ വീടുകളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവരിലേക്ക് സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾ പലരും അല്ലാഹുവേ പഠിക്കുന്നവരാണ്, അവരുടെ പഠനങ്ങളിൽ നീ പുരോഗതി നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹുവേ, നീ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, കടങ്ങൾ വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവരെ, സാലിഹീങ്ങളായ മക്കൾ നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവരെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ, അവരെ കച്ചവടത്തിൽ സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനേ അല്ലാഹുവേ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ബുദ്ധിപൂർവ്വതയും ഓർമ്മശക്തിയും പണ്ഡിതന്മാരും ആലിമീങ്ങളും ഉദ്യോഗസ്ഥരും അങ്ങനെ സമൂഹത്തിന് ഗുണകരമായ മക്കളാക്കി മാറ്റണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളും ഉയർച്ച ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.